Good morning. C J Roy, ആത്മവിശ്വാസത്തിന്റെ ശില്പിയായ ഡോക്ടർ സി ജെ റോയിയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഡോക്ടർ ചിറയൻകണ്ടത്ത് ജോസഫ് റോയ് എന്ന പേരിൽ ജനിച്ച സി ജെ റോയ് ഒരു പ്രമുഖ ഇന്ത്യൻ വ്യവസായിയായിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന റിയൽ എസ്റ്റേറ്റ് സംഘത്തിന്റെ സ്ഥാപകനും ചെയർമാനുമായിരുന്നു. ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല, യു എ ഇ മുതലായ അന്താരാഷ്ട്ര വിപണികളിലും അദ്ദേഹത്തിന് സ്വാധീനമുണ്ടായിരുന്നു. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ ദേശീയ തലത്തിലേക്ക് ഉയർത്തിയ ദർശനീയനായ സംരംഭകനായിരുന്നു confident group chairman doctor C J Roy. കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൈമുതലാക്കി മുന്നേറിയ അദ്ദേഹത്തിന്റെ ജീവിതം നിരവധി യുവ സംരംഭകർക്ക് പ്രചോദനമാണ്. സാധാരണ കുടുംബ പശ്ചാത്തലത്തിൽ ജനിച്ച ഡോക്ടർ സി ജെ റോയി ചെറുപ്പം മുതലേ തന്നെ സ്വപ്നങ്ങളും ലക്ഷ്യബോധവുമുള്ള വ്യക്തിയായിരുന്നു. വിദ്യാഭ്യാസ കാലത്ത് തന്നെ ബിസിനസ്സിനോടുള്ള താല്പര്യവും നേതൃത്വ കഴിവും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. ജീവിതത്തിലെ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റുന്ന മനോഭാവം അദ്ദേഹത്തിന്റെ ശക്തിയായിരുന്നു. ഡോക്ടർ ചിറയൻകണ്ടത്ത് ജോസഫ് റോയി അഥവാ സി ജെ റോയ് ജനിച്ചത് കേരളത്തിലാണ്. കേരളത്തിലെ കൊച്ചി എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ബാല്യവും ആരംഭകാലവും ചിലവായത്. പിന്നീട് അദ്ദേഹം ബിരുദ വിദ്യാഭ്യാസത്തിനായി സ്വിറ്റ്സർലൻഡിലേക്ക് പോയി. അവിടെ നിന്നും S B S business school, Zurich എന്നിവിടങ്ങളിൽ നിന്നുള്ള ഡോക്ടറേറ്റ് ഇൻ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം കരസ്ഥമാക്കി. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പുതിയ ചിന്തകളും പ്രൊഫഷണൽ സമീപനവും കൊണ്ടുവന്ന വ്യക്തിയാണ് ഡോക്ടർ സി ജെ റോയി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് താമസ, വാണിജ്യ, ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിലൂടെ കേരളത്തിനകത്തും പുറത്തും ശ്രദ്ധേയമായി. രണ്ടായിരത്തി ആറിലാണ് റോയി കോൺഫിഡന്റ് ഗ്രൂപ്പ് ആരംഭിച്ചത്. ആദ്യം റിയൽ എസ്റ്റേറ്റിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പിന്നീട് ഇന്ന് ഗ്രൂപ്പ് റെസിഡൻഷ്യൽ, വാണിജ്യ, ടൗൺഷിപ്പ്, ഹോസ്പിറ്റാലിറ്റി, വിദ്യാഭ്യാസം, വിനോദം തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിലേക്ക് വ്യാപിച്ചിരുന്നു. ഗുണനിലവാരം, സമയബന്ധിതമായ നിർമ്മാണം, ഉപഭോക്തൃ വിശ്വാസം എന്നിവയെ അടിസ്ഥാന മൂല്യങ്ങളാക്കി അദ്ദേഹം സ്ഥാപിച്ച ബിസിനസ് സംസ്കാരം കോൺഫിഡന്റ് ഗ്രൂപ്പിനെ ഒരു വിശ്വാസനാമമായി മാറ്റി. റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് പുറമെ സാമൂഹിക ഉത്തരവാദിത്ത പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. ബിസിനസ് എന്നതിന് പുറമെ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖലയായിരുന്നു സിനിമ. ഡോക്ടർ റോയി സിനിമാ ലോകത്തിലും സജീവമായിരുന്നു. മലയാളം, കന്നഡ സിനിമകളുടെ നിർമ്മാതാവായി അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോഹൻലാൽ ചിത്രം കാസിനോവ, മരക്കാർ അറബിക്കടലിന്റെ സിംഹം, അനോമി തുടങ്ങിയ സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. സിനിമാ ബിസിനസ്സിൽ വളരെയധികം ശ്രദ്ധേയനായ അദ്ദേഹം സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായിരുന്നു. ഡോക്ടർ സി ജെ റോയിയുടെ വിയോഗ വാർത്ത കേരളത്തിലെ ബിസിനസ് സമൂഹത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തി. അപ്രതീക്ഷിതമായ അദ്ദേഹത്തിന്റെ അന്ത്യം അനേകർക്ക് വിശ്വസിക്കാനാകാത്ത നഷ്ടമായിരുന്നു. ഒരു സംരംഭകനേക്കാൾ അപ്പുറം മനുഷ്യബന്ധങ്ങൾക്ക് വില കൊടുത്ത ഒരു നേതാവിനെയാണ് സമൂഹത്തിന് നഷ്ടമായത്. മുപ്പത് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡോക്ടർ സി ജെ റോയ് തന്റെ അമ്പത്തേഴാം വയസ്സിൽ ബാംഗ്ലൂർ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ഓഫീസിൽ ഇൻകം ടാക്സ് റെയ്ഡിനിടെ സ്വന്തം ലൈസൻസ് ഉള്ള തോക്കുപയോഗിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ ഡയറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പിന് സമാനമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വിദേശ സംരംഭങ്ങളിൽ തിരിച്ചടി നേരിട്ടെന്നാണ് ഡയറിക്കുറിപ്പിൽ റോയ് എഴുതിയിരിക്കുന്നത്. കുടുംബത്തിനോട് ക്ഷമ ചോദിക്കുന്നുവെന്നും പണം നൽകാനുള്ളവരുടെ വിവരങ്ങളും കമ്പനിയെ എങ്ങനെ നയിക്കണമെന്നും ഡയറിയിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ഭക്തിപൂർവം നടന്നു. ബിസിനസ്, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ അവസാനമായി ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി. ഇത് അദ്ദേഹം സമൂഹത്തിൽ നേടിയ മാന്യതയുടെയും സ്നേഹത്തിന്റെയും തെളിവായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങൾക്കും കേരളത്തിലെ മലയാളികൾക്കും പുതിയ ബിസിനസ് സംരംഭകർക്കും പുതിയ പാഠങ്ങൾ നൽകിയാണ് സി ജെ റോയ് യാത്രയായത്. Thank you.